ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. പുതിയ വീവിങ്ങിൽ നിന്ന് പുതിയതായിട്ട് വന്ന ഒരു ഐറ്റംസിലാണ്. ഇവിടെ മൂന്ന് ഐറ്റംസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് നാല് ഐറ്റം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ലോ റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്ക് 774, 810 റേഞ്ചിൽ വരുന്ന സാധനങ്ങൾ. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ടും വരും. നല്ല നല്ല കളർഫുൾ ഐറ്റംസിലാണ്, വെറൈറ്റി ഐറ്റംസിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കമൻറ്റ് ചെയ്യുക. ചേച്ചിമാരുടെ ഓരോ കമൻറ്റ് നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, അതേപോലെ ഷെയർ ചെയ്യാനും. അപ്പോൾ ഞാൻ ഒരറ്റം മുതൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് 810 വില വരുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് 688 രൂപ വരുള്ളൂ. ഡിസ്കൗണ്ട് ലോ റേഞ്ചാണ്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടും ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഡിസൈനാണ്. ആൻറ്റിക് ജെറിയാണ്, ആൻറ്റിക് ജെറി ആൻഡ് പിങ്ക് ജെറിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. നമുക്ക് ഇങ്ങനത്തെ ഒരു ഫോൾഡിങ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ പറ്റാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാം. ഫുൾ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ഒരു പുട്ടാസ് വരുന്നുണ്ട്. ഇനി ഞാൻ മുന്താണി കാണിച്ചു തരാം. അതിൽ ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. നല്ലതാ ആൻറ്റിക് ജെറിയിൽ ചെയ്തേക്കുന്നത്. ആൻറ്റിക് ജെറി പുറത്ത് പറയുമ്പോൾ ജർമ്മൻ ജെറി എന്ന് പറയും, അങ്ങനെ പലതും പറയും. നമ്മളിതിൽ ആൻറ്റിക് ജെറി എന്നാണ് പറയുന്നത്. ഇത് ബ്ലൗസിലേക്ക് വരുന്നുണ്ട്. കയ്യിലേക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ബ്ലൗസ് പ്ലെയിൻ. കയ്യിൽ സ്ലീവിലേക്ക് ചെറിയൊരു ബോർഡർ ഉണ്ട്. അതേ മുന്താണിയുടെ അതേ ജെറിയിൽ സ്ലീവിലേക്ക് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 688 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഡിസ്ക് ഓഫർ പ്രൈസാണ്. അപ്പോൾ ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഈ ഒരു കളർ മാത്രമല്ല, ഇതിലുള്ള കളറുകൾ മൊത്തം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇതൊരു ഹാഷ് കളറ്, ഇതൊരു ചിക്കു കളറിൽ വരുന്നത്, ഇതൊരു വൈൻ ഷെയ്ഡിൽ അല്ല ലാവൻഡർ ഷെയ്ഡിൽ വരുന്നത്. ചിലപ്പോൾ ക്യാമറയിൽ കളറുകൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, പക്കാ കളറായിട്ട് നമ്മൾ അയച്ചുതരാം. ഇതൊരു ആനന്ദ ബ്ലൂ കളറ്, ഹാഷ്, ഒരു ബ്ലൂ ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, വൈൻ കളറ്. ഇത് അതേപോലെ ഒരു ചിക്കു കളറിൽ പെട്ടത് തന്നെയാണ്. ആനന്ദ ബ്ലൂ, പയർ പച്ച എന്ന് പറയും, ഡാർക്ക് ബ്ലൂ. ഇത്രയും കളർ നമുക്ക് ഇതിൽ റെഡി സ്റ്റോക്കിൽ ഒരു പീസ് മാത്രമല്ല, ഓരോന്നിലും 10-15 പീസ് നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ യൂണിഫോമായിട്ട് വേണമെന്നുള്ളവരും ബന്ധപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. അതിലൊക്കെ യൂണിഫോം നമുക്ക് 10-15 പീസുകൾ റെഡി സ്റ്റോക്കുകളുണ്ട് കേട്ടോ. അടുത്ത ഡിസൈനിൽ ഞാൻ വേറൊരു ഡിഫറെൻറ്റ് ഇതാണ്, ഒരു ലീഫിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഏത് കളർ ഓപ്പൺ ചെയ്യും? മെറൂൺ കളർ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
എല്ലാം ഇപ്രാവശ്യം വെച്ചാൽ മൊത്തം ആൻറ്റിക്ക് ആയിട്ട് പിങ്ക് ജെറിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. മൂന്ന് നാല് ഐറ്റം വെച്ചിട്ടുണ്ട്. നാലും ആൻറ്റിക്ക് വിത്ത് പിങ്ക് കസവിൽ വീവ് ചെയ്ത് വരുന്ന ഡിസൈനാണ്. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ജൂട്ടിൽപ്പെട്ട മെറ്റീരിയലാണ് സാരി വരുന്നത്. ഇടയ്ക്ക് നിങ്ങൾക്ക് ആ ത്രെഡ് നൂല് പോയേക്കുന്നത് തന്നെ കാണാൻ പറ്റും. ജൂട്ട് അല്ല, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. അതിൽ ജൂട്ടിൽ ഇതാക്കി വരുന്നത്. നല്ല കാഞ്ചീപുരത്തിൻ്റെ മുന്താണിയാണ് കേട്ടോ. നല്ല ഹെവി മുന്താണി തന്നെയാണ് ചെയ്തേക്കുന്നത്. അതേപോലെ ബ്ലൗസ് നിങ്ങൾക്ക് കയ്യിലേക്ക് വർക്കും ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. 810 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 688 വരുള്ളൂ. ഇതും ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സാരികളൊക്കെ ഉടയും. ഇതാ പേസ്റ്റൽ ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീൻ വരുന്നത്. ഇതൊരു പേസ്റ്റൽ കളർ. ഇത് അതേപോലെ പേസ്റ്റൽ ലൈറ്റ് കളറിൽ വരുന്നതാണ്. ബ്ലൂ ഷെയ്ഡ്, മെറൂൺ നമ്മൾ ഓപ്പൺ ചെയ്ത്, hash, ink blue, light lavender colour. അല്ല, ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. അത്രയും കളറാണ് വരുന്നത്. ഇത് വേറെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ലാവൻഡർ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് വില വ്യത്യാസം ഉണ്ടാവും. 774 അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 657 രൂപയെ വരുള്ളൂ. നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ 657 മാത്രമേ വരുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിനും എല്ലാം യോജിച്ച ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതാണ് വരുന്നത് കേട്ടോ. ഇതിൽ ബോഡിയിൽ വീവിങ്ങിലും ഡിസൈൻ വരുന്നുണ്ട്, എംബോസ് വർക്കും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്. നല്ലൊരു ഡിസൈൻ. പുട്ടാസ് വന്നിട്ട് മരത്തിൻ്റെ ഒരു ഡിസൈൻ, ട്രീയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മുന്താണി അതേ ട്രീയുടെ വലിയ ഡിസൈനാക്കിയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ചെറിയൊരു വർക്ക് ഉണ്ടാവും. ഈ ലൈൻസ് വർക്കാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്. നല്ലൊരു സാരിയാണ് കേട്ടോ. എവിടെ വേണമെങ്കിൽ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്. വിലയും ഹോൾസെയിൽ റേറ്റ്, നമ്മൾ മാനുഫാക്ചറിങ്ങിൻ്റെ റേറ്റിൽ തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിൻ്റെ കളറുകൾ ഞാൻ കാണിക്കാം. ഇതാ നല്ലൊരു കനകാമ്പര കളർ എന്ന് പറയും, കനകാമ്പര പൂവിൻ്റെ കളറ്, മെറൂൺ ഷെയ്ഡ്, Onion pink, mustard yellow കാണുന്നുണ്ടല്ലോ ഇവിടെ. ഇതാ ലൈറ്റ് പിങ്ക് കളർ. ഒരുപാട് ചേച്ചിമാർ എല്ലാവർക്കും സൂട്ടാവുന്ന ഒരു കളറാണ് കേട്ടോ ലൈറ്റ് പിങ്കും. ഇതൊന്നും കൂടുതൽ എവിടെയും കണ്ടില്ല. ഈ രണ്ട് കളറൊക്കെ റയർ കളറുകളാണ്. ഇതാ ഒരു chocolate colour, pastel green, bottle green. ഇതിൽ ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളർ എല്ലാം ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് യോജിച്ച ഒരു കളറാണ്. ഇത് അതേപോലെ പേസ്റ്റൽ കളറ്, ഇത് വേറെ കളറ്, ഇത് പയർ പച്ച കളറ്, ഇതാ പീക്കോ ഗ്രീൻ വരുന്നത്. ഇനി അടുത്തത് നമുക്ക് മസ്റ്റാർഡ് യെല്ലോ ഒന്ന് കാണിക്കാം. ഇതും അതേപോലെ 774 ഓഫർ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് 657 രൂപ മാത്രമേ വരുള്ളൂ. മസ്റ്റാർഡ് എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് മുന്താണിക്ക് നല്ലൊരു ഡിസൈനാണ് വരും കേട്ടോ. ഇതിന് മുന്നേ കണ്ടതിൻ്റെ അതേപോലത്തെ വീവിങ്ങിൽ എംബോസ് ഡിസൈൻ ഉണ്ട്, പുട്ടാസ് വരുന്നുണ്ട്. മുന്താണി കാണിച്ചു തരാം. മുന്താണി പുട്ടാസ് വലിയ പുട്ടാസ് വരും. അതേ പൂവിന് തന്നെ വലിയ പൂവാക്കി മുന്താണിക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആയിരിക്കും കൊടുക്കാൻ, നല്ല സ്മൂത്ത് ആയിരിക്കും. ഒരു നിങ്ങൾക്ക് ഇതൊക്കെ പുറത്ത് നോക്കുമ്പോൾ നല്ല വിലയും വരുന്ന സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം, പുറത്ത് കടകളായിട്ട് നമുക്ക് അന്വേഷിച്ച് നോക്കാൻ പറ്റും. അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റേറ്റ് എത്രയാണെന്നുള്ളത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ പയർ പച്ച, വൈറ്റ് കളറ്, പീക്കോക്ക് ഗ്രീൻ, അങ്ങനെ അത്രയും കളറാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിമാർ നമ്മൾ നാലഞ്ച് ഐറ്റം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും സാരികൾ. വിലയും അതേപോലെ ലോ റേഞ്ച് വിലയാണ്, ഭയങ്കര വില കുറവിലാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും എല്ലാവരും ഷെയർ ചെയ്യാൻ നോക്കുക. മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.